ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വിവിധയിടങ്ങളിൽ ഇ ഡി റെയ്ഡ്. ഹൈറിച്ച് ഉടമയുടെ ഓഫീസിലും വീട്ടിലുമാണ് ഇ ഡി പരിശോധന നടത്തുന്നത്. ഇ ഡി കൊച്ചി യൂണിറ്റാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ഥാപനം നൂറ്റി ഇരുപത്തി ആറ് കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി നേരത്തെ ജി എസ് ടി വകുപ്പും കണ്ടെത്തിയിരുന്നു. സൂരജ് ചേരുന്നു തൃശ്ശൂരിൽ നിന്ന്. സൂരജ് സജി, ഇപ്പോഴും പരിശോധന തുടരുകയാണോ? എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ?
സുഹൈൽ, ഇപ്പോഴും ഈ പരിശോധന തുടരുകയാണ്. നൂറ് കോടിയുടെ ഹവാല ആ, പണം ഇടപാട് അത് വിദേശ ബന്ധ- വിദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നു എന്നുള്ളതാണ്. അത് ആ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ റെയ്ഡ് നടത്തുന്നത്. നൂറ് കോടിയോളം രൂപയുടെ ഹവാല പണമിടപാട് വിദേശത്തേക്ക് കടത്തി പണം എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടിയുടെ ഇടപാടാണ് ഈ ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് തന്നെ വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും ഇടപെടലുണ്ടായിരിക്കുന്നത്. നേരത്തെ കോഴിക്കോട് സ്വദേശിയുടെ പരാതിയിന്മേലാണ് ഈ പോലീസ് അന്വേഷണമെല്ലാം ഉണ്ടായത്. അതോടൊപ്പം തന്നെ കർണാടകത്തിലും ഈ ഇത് സംബന്ധിച്ച് ഹൈറിച്ചിനെതിരെ പരാതി ഉയർന്നിരുന്നു. ഈ പരാതികളുടെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇവരുടെ ഓഫീസിലും വീട്ടിലുമെല്ലാം ഈ റെയ്ഡ് നടത്തുന്നത്. കൊച്ചി യൂണിറ്റാണ്. കഴിഞ്ഞ ദിവസം പോലീസും ഇത് സംബന്ധിച്ചൊരു കു- കുറ്റ ആ, ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി. അതിലും ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപ ഇവർ ഈ ഓൺലൈൻ ഇടപാടുകളിലൂടെ സ്വരൂപിച്ചു എന്നുള്ളതായിരുന്നു കണ്ടെത്തിയിരുന്നത്. അതിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഇവരുടെ തട്ടിപ്പിനിരയായി എന്നും കണ്ടെത്തിയിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ കൂടിയാണ്, ഈ പോലീസിന്റെ കൂടി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഇത്തരത്തിലുള്ള ഒരു പരിശോധനയിലേക്കുള്ള കാര്യങ്ങൾ കടന്നിരിക്കുന്നത്. സുഹൈൽ.
ശരി, ചെറിയ മീനല്ല ഹൈറിച്ച്. നൂറ്റി അൻപത് കോടിയുടെ ജി എസ് ടി തട്ടിപ്പിന് പുറമെ ആയിരത്തി അറുന്നൂറ് കോടി നിക്ഷേപ തട്ടിപ്പ് ആരോപണവും നേരിടുന്നു.